Hi, welcome to Angel Wardrobe. ഇത് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനുമായിട്ടാണ്. ക്രിസ്മസ് തീമിൽ വരുന്ന നല്ല രസമായിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. നാല് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇത് ഒലീവിയയുടേതല്ല, അപ്പൊ ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഇത് വരുന്നത്. നമ്മൾ കൊളാബ് ചെയ്ത് ഒലീവിയയിലേക്ക് ഇടുന്നതേ ഉള്ളൂ. അപ്പൊ ചുരിദാർ മെറ്റീരിയൽസും സാരീസുമാണ് ഈ ഒരു പേജിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഡിസൈൻ ഫസ്റ്റ് ദേ ഇതാണ് കേട്ടോ. ഇതില് ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീൻ പിങ്ക് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ. അതേപോലെ തന്നെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കംപ്ലീറ്റ് ദേ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതുപോലെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇതും ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കാണ്. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് വൺ സൈഡ് ആണ് കേട്ടോ. ഇതുപോലെ വൺ സൈഡ് ആണ് അതിന്റെ വർക്ക് വരുന്നത്. എല്ലാം ഒരു പിങ്ക് റെഡ് ഒലിവ് ഗ്രീൻ കോംബോയാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണാം. ദുപ്പട്ട വരുന്നത് വൈറ്റ് ആണ്, പ്യുവർ വൈറ്റില് കണ്ടോ, ചുറ്റിനും സ്കാലപ്പ് ചെയ്തിട്ട് ഒരു ഒലിവ് ഗ്രീൻ ത്രെഡ് വർക്കാണ്. ബോഡി ഫുള്ള് വരുന്നത് ഇതേപോലെ ത്രെഡ് വർക്കാണ്. ഫുള്ള് ഞാൻ വൈറ്റ് ആയതുകൊണ്ട് ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ഇതേപോലെയാണ്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ടോപ്പിൻ്റെത് വരുന്നത് നല്ല ഭംഗിയാണ്. നല്ല ക്ലോസർ ആയിട്ടൊന്ന് കാണിച്ച് ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വർക്ക് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. അടുത്ത ഡിസൈൻ വരുന്നത് ദേ ഇതാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ്. ദുപ്പട്ട സെയിം തന്നെയാണ് വരുന്നത്. ഇതുപോലെ വന്നിട്ട് വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. വളരെ ഭംഗിയും ത്രെഡ് വർക്കുമാണ്, സ്റ്റാൻഡേർഡ് ആണ്. ഇതിന്റെ എല്ലാത്തിനും ഒറ്റ പ്രൈസ് ആണ്, വൺ സീറോ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്ത ഡിസൈൻ വരുന്നത് ദേ ഇതാണ്. ഷോളിൽ ചെറിയ ചെറിയ ത്രെഡ് വർക്കിന് ഡിഫറൻസ് വരും. നല്ല ലെങ്തും വിട്ടും ഉള്ള ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ത്രെഡ് വർക്കാണ്. നിങ്ങൾ നോക്കിക്കേ, കംപ്ലീറ്റും ത്രെഡ് വർക്കാണ് വരുന്നത്. സെയിം കളറിൽ തന്നെ ബോട്ടവും കൂടെ ആണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയാമോ? ലാസ്റ്റ് ഡിസൈൻ വരുന്നത് ദേ ഇതാണ്.
ഫുള്ള് ഇതിൽ ഫുള്ളും ഈ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. One zero double nine. Screenshot എടുക്കുക, ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക.